നമസ്കാരം ഗൈസ്. അപ്പോൾ ഞാനിന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം അത് ഞാൻ അടർത്തിയെടുത്ത് ഞാൻ റീലിലൂടെ പറഞ്ഞ് കാണിച്ചു തരാം. ഓക്കെ, വേറൊന്നുമില്ല, നമ്മളുടെ ഈ ഒരു സമൂഹത്ത് ഒരുപാട് ടൈപ്സ് ആൾക്കാർ കാണും. ആ, ഉദാഹരണം നമ്പർ തന്തയില്ലാത്തവന്മാർ, പല തന്തയുടെ സ്വഭാവം കാണിക്കുന്നവന്മാർ, തന്തയുണ്ടായിട്ടും തന്തയില്ലാത്തരം കാണിക്കുന്നവർ. അങ്ങനെ ഇരിക്കെ ഞാനൊരാളെ പരിചയപ്പെട്ടായിരുന്നു.
ഹലോ ഏട്ടാ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാരൻ പാറശാല.
അദ്ദേഹം അതിൽ ഏത് കാറ്റഗറിയിൽ വരുമെന്ന് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ്, അറിയത്തില്ല. നമുക്ക് അദ്ദേഹത്തിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്കൊന്ന് ടൈം മിഷൻ വഴി രണ്ടായിരത്തി പതിനെട്ടിലോട്ട് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വാ. Come on guys. തള്ളേ, ഞാനിത് എവിടാ? ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് റിയാക്ഷൻ വീഡിയോയിലോട്ട് പോവാം. ഗൈസ്, അപ്പോൾ നമുക്ക് അവനിലോട്ട് പോകാം. അവൻ എന്റെ അടുത്ത് ആദ്യം വന്ന് അപ്രോച്ച് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, കമോൺ വാ.
ഡേയ് ബ്രോ, അറിയോ?
ആ പറഞ്ഞു. ആദ്യമേ അവൻ വന്ന് പരിചയപ്പെട്ടു, ഞാനും തിരിച്ച് റിപ്ലൈ എടുത്ത് എന്തിനു വെറുതെ ഞാൻ ചാടായിട്ട് നിൽക്കണം. അത് കഴിഞ്ഞിട്ടുള്ള അവന്റെ കുറെ ഡൗട്ട്സും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒരുപാട് ഡൗട്ട് ഉണ്ട്, ഞാനാണ് അവന് പറഞ്ഞു കൊടുക്കുന്നത്.
ബ്രോ, ഞാൻ ഇപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പം വീഡിയോ ഇട്ട് വീഡിയോ അല്പം റീച്ചായി ഇങ്ങനെ പറഞ്ഞു.
ഓ തന്നെ, എന്നിട്ട്
ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് എടുത്ത് വീഡിയോസ് ഇടാതെ അങ്ങനെ കിടന്ന് പിന്നെ വീണ്ടും വീഡിയോസ് ഇട ഇട്ട് തുടങ്ങി. അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇത് ഇവ എന്തോ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ, അതായത് ആ വീഡിയോ അക്കൗണ്ടിന് എന്തെങ്കിലും കുഴപ്പം? അതായത്
അക്കൗണ്ടിന് കുഴപ്പം, ആ അക്കൗണ്ടിന് കുഴപ്പം വരാറുണ്ട്. അക്കൗണ്ടിന് ശ്വാസം മുട്ട്, പനി, ജലദോഷം, സന്ധ്യവേദന, വലിവ്, എരിവ്, പുക, ഹൃദയരോഗം വേണമെങ്കിൽ അക്കൗണ്ട് പ്രസവിച്ച് കൊച്ചിനെ കൊണ്ട് നിന്റെ കയ്യിലെടുത്ത് തരും. വിളിക്കും ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട്. സോറി, ഞാൻ തിയേറ്ററിലാണെന്ന് ആലോചിച്ചത്.
അതൊരു റീച്ച് ആകുമ്പോൾ നമുക്ക് പൈസ കിട്ടുമല്ലോ.
റീച്ചാകുമ്പോൾ പൈസ കിട്ടുമെന്ന് എന്നാ പിന്നെ ഞാൻ എലൻ മസ്ക് അല്ലെങ്കിൽ ഞാൻ അംബാനിയായിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് തന്നെ റീച്ചാകുമ്പോൾ പൈസ തരാൻ വേണ്ടി യൂട്യൂബ് നിന്റെ കുഞ്ഞമ്മയുടെ മോൻ അയച്ചു പോടാ.
അല്ലെങ്കിൽ സബ്സ്ക്രൈബോ അല്ലെങ്കിൽ മറ്റേ വാച്ച് ടവർ അങ്ങനെ
സബ്സ്ക്രൈബ് വാച്ച് ടവറോ? വാച്ച് ടവർ അല്ലടാ, ലൈറ്റ് ഹൗസ് എടാ, വാച്ച് അവറടാ, പൊട്ടക്ണാപ്പ എടാ, യദുകുല വെങ്കടേശ്വര രാജശേഖര മുണ്ണേ. വാച്ച് ടവർ അല്ല, വാച്ച് അവർ. എന്റെ പൊന്നെ, ഞാൻ എന്റെ ക്യാരക്ടർ വിട്ടു പോകുന്നു ഇത് കാരണം.
ഇങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനകത്ത്.
നീ പെറ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിന് അതെടാ പോടാ.
ബ്രോ, ഇൻസ്റ്റയിൽ വീഡിയോ ഇടാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എന്താണ് സംഭവം?
ഇൻസ്റ്റയിൽ വീഡിയോ ഇടാൻ പറ്റുന്നില്ലേ? ഇതിങ്ങനെ എഴുതി കാണിക്കുന്ന ഗൈസ്, ആ ഇങ്ങനെ എഴുതി കാണിക്കുന്ന നിങ്ങൾ പോയി ഒന്ന് വായിച്ചു നോക്കിയേ. പ്രോസസിംഗ് the last clip എന്ന് വെച്ചാൽ അത് ലോഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്നത്, അത് വരും. എടാ ഒന്ന് വെയിറ്റ് ആക്കും, ഒന്ന് സമയം കൂടെ. എടാ മരക്കടവ് മുന്നേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നീ ഇപ്പൊ കല്യാണം കഴിച്ചപ്പോൾ നിന്റെ ഭാര്യ ഇപ്പൊ പ്രഗ്നന്റ് ആയി, അവൾ പത്ത് മാസം കഴിഞ്ഞിട്ടല്ലേ പ്രസവിക്കും. അല്ലാതെ നീ ആദ്യത്തെ മാസം തന്നെ വയറ്റ് കൈ വിട്ടിട്ട് കൊച്ചിന്റെ അടുത്ത് ഇറങ്ങി വരാൻ പറയുവേ. പൊട്ട മരക്കിഴങ്ങ് ടൈം കൂടെ അത് വരും. ഇത്രയും നല്ലോണം സംസാരിച്ച് ഈ ചെറുക്കൻ എന്നെ എന്തിനാണ് റിയാക്ട് ചെയ്തതെന്ന് എനിക്ക് ഒരു വിധത്തിലും മനസ്സിലാവുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്.
ഹലോ ആസിഫ് ബ്രോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ അഞ്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത് തരുമോ?
നിനക്ക് ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന വീഡിയോ തരും, നീ അത് സസ്പെൻസ് ആയിട്ട് അവക്കെടുത്ത് അയച്ചു കൊടുക്കുക. അവളത് കണ്ടിട്ട് നിന്റെ പേരെന്തുവായിരുന്നു?
ഞാൻ നിങ്ങളുടെ സ്വന്തം മാരൻ പാറ.
മാരനാ. നീ മാരനാ, നീ മാരനല്ല, നീ മൈരനാണ്, വെറും മൈരൻ. അപ്പൊ അത് കണ്ടിട്ട് അവൾ ഓ മാരോ my God ആസിഫിന്റെ വീഡിയോ, അവൾ ഉമ്മ തരും, ബാപ്പ തരും, നാളെ നിനക്കൊരു ജീവിതം തരും, നിങ്ങൾ കല്യാണം കഴിക്കും, നീ പ്രസവിക്കും, സോറി നീ അല്ല അവൾ പ്രസവിക്കും, എന്നിട്ട് നിങ്ങൾ ഹണിമൂൺ പോകും, ട്രിപ്പ് പോകും, ഞാൻ ഇവിടെ ഈച്ച അടിച്ചോണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്തോണ്ടിരിക്കാം. ആർക്ക് വിഷ് കൊടുത്താലും നിനക്ക് തരത്തില്ല.
ഹലോ ബ്രോ,
അത് കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് ഈ പുള്ളിക്കാരൻ എന്നെ റിയാക്ട് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് കൊടുക്കാനും താല്പര്യമില്ലായിരുന്നു ഗൈസ്.
എടാ ആസിഫേ, വീഡിയോ ഒന്ന് തരുവാടാ.
ബർത്ത്ഡേ വിഷല്ലേ ബ്രോ, എന്തിനാ ബ്രോ ഇത്ര ജാട കാണിക്കുന്നത്, കൊടുത്തൂടെ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം ഗൈസ്. വേറെ ഒന്നുമില്ല, അവൻ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് വരുന്നത്. ആവശ്യത്തിന് വേണ്ടി വരുന്നവരെ നമ്മൾ ആരും നമ്മൾ അടുപ്പിക്കരുത്, അകറ്റി തന്നെ നിർത്തണം. ഓക്കെ, അഞ്ചു ഇത് കാണുന്നുണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ അഞ്ചു മോളെ, ഹാപ്പി ബർത്ത്ഡേ. അയ്യോ സോറി.